ഇൻ്റലിജൻസ് ബ്യൂറോയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതായത് നമ്മുടെ IBയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നമ്മുടെ മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിലുള്ള IBയിലേക്കാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിലുള്ള IBയിലേക്കാണ് പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. Junior Intelligence Officer Grade 2 Tech Examination 2025 ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നെയിം ഓഫ് പോസ്റ്റ് എന്ന് പറയുന്നത് Junior Intelligence Officer Grade 2 ആണ്. അതുപോലെ തന്നെ General Central Service Group C non gazetted post ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റും കൂടിയാണെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ലെവൽ 4 ആണ് പേ സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. 25,500 മുതൽ 81,100 വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. അത് കൂടാതെ മറ്റുള്ള ഗവൺമെൻറ് അലവൻസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കുമെന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഓഫ് വേക്കൻസി ജനറലിന് 157 ഉണ്ട്, അതുപോലെ EWSന് 32, OBCക്ക് 117 ഉണ്ട്, SCക്ക് 60, STക്ക് 28. ടോട്ടലായിട്ട് അങ്ങനെ 394 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ യോഗ്യത നോക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും essential qualification diploma in engineering in the field of electronics or electronics and telecommunication ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ആണ് പറയുന്നത്. അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഓർ ഇൻഫർമേഷൻ ടെക്നോളജി ഇതുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്, അതുമല്ലെങ്കിൽ computer application from a government recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ ഡിപ്ലോമ നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ bachelor's degree in science with electronics or computer science അല്ലെങ്കിൽ ഫിസിക്സ് ഓർ മാത്തമാറ്റിക്സ് അതുമല്ലെങ്കിൽ ഈ ഒരു രീതിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈ പറഞ്ഞ യോഗ്യത ഇല്ലെങ്കിൽ bachelor's degree in computer application ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് യോഗ്യതയിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. പ്രായപരിധി പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. SC STക്ക് ഇതിൽ നിന്ന് 5 വർഷത്തെ ഇളവ് ലഭിക്കും. OBCക്ക് 3 വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ എക്സാമിനേഷൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിന് മുമ്പ് നമ്മൾ IBൻ്റെ വീഡിയോസ് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. 3 ടയറിലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. ടയർ 1 നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് MCQ ടൈപ്പുള്ള ഒരു ചോദ്യമായിരിക്കും. അത് നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ടയർ 2 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് സ്കിൽ ടെസ്റ്റ് ആണ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കാം. ടെക്നിക്കലായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട ജോബ് പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ട സ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ ടയർ 3 എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്, പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ആ ഒരു രീതിയിലാണ് പരീക്ഷ നടക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കാം. സിറ്റി ഓഫ് എക്സാമിനേഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാവുന്നതാണ്. കേരളത്തിലൂടെ കാണാൻ സാധിക്കുക എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് നമുക്ക് പരീക്ഷ നടത്തുന്നത് എന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 23/8/2025-നാണ്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 14/9/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് ഫീസ് ഉണ്ട്. ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, ഫീസ് നിങ്ങൾക്ക് അപേക്ഷയുടെ കൂടെ അടക്കാം. അത് കൂടാതെ 16/9/2025 വരെ എക്സ്ട്രാ ഫീ അടക്കാനുള്ള സൗകര്യം കൂടി നൽകുന്നുണ്ട് എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. വളരെ പെട്ടെന്ന് യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യേണ്ടതുണ്ട് എന്ന് ശ്രദ്ധിക്കാം. ഇനി നമുക്കിതിൻ്റെ ഫീസ് സ്ട്രക്ചറും കൂടി നോക്കാം. എങ്ങനെയാണ് ഫീസ് വരുന്ന കാര്യങ്ങളെന്നൊക്കെ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എല്ലാ കുട്ടികളും all the candidates required to pay. ഇവിടെ കാണാൻ സാധിക്കും റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് ചാർജായിട്ട് 550 രൂപ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അടക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും ജനറൽ, EWS and OBC വിഭാഗത്തിൽപ്പെടുന്നവർ 100 രൂപ എക്സ്ട്രാ എക്സാം ഫീസായിട്ട് അടക്കണം. അപ്പോൾ അവർക്ക് 650 രൂപേൻ്റെ അടുത്ത് എന്ത് വരും, ചില കേസിൽ അതിൽ പ്ലസ് ആയിട്ട് എന്ത് വരും, ഫീസായിട്ട് വരും എന്ന് ശ്രദ്ധിച്ച് അവരെന്ത് ചെയ്യണം, 550 രൂപ നിർബന്ധമായിട്ട് അടക്കണം. പിന്നെ എക്സാമിനേഷൻ ഫീസ് ഈ പറയുന്ന ഈ കാറ്റഗറിയിലുള്ളവർ നിർബന്ധമായിട്ട് അടക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് റീഡ് ചെയ്യാം. അതുപോലെ വീഡിയോ കണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതുപോലെ നോട്ടിഫിക്കേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം താല്പര്യമുള്ളവർക്ക് അതിന് ജോയിൻ ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ 1 മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്. അതുകൂടാതെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലും കൂടി നിലവിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്ക് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള കൃത്യമായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ പ്രോപ്പറായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.